ഹായ് ടിയേഴ്സ്, അപ്പോൾ ഏവൻ്റെ ഇന്നത്തെ ഡേ ഇൻ my life എന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറച്ചൊരു സങ്കടം ഉണ്ടാക്കുന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് പോസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന്, പക്ഷേ എനിക്ക് തോന്നി പോസ്റ്റ് ചെയ്യാമെന്ന്. ഇപ്പോൾ കുറേ പേര് ചോദിക്കും എന്തിനാണ് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുത്ത് വെക്കുന്നതെന്ന്. പക്ഷേ അത് എപ്പോഴും എടുത്ത് വെക്കും അങ്ങനത്തെ വീഡിയോസ്, കാരണം ഡോക്ടേഴ്സിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ വീഡിയോസ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നമുക്കപ്പോൾ ആ ഒരു ജേർണി, ഇന്നത്തെ ഡേ ഇൻ my life അല്ലെങ്കിൽ ഈ ഡേ ഇൻ ഏവൻസ് ലൈഫ് ഒന്ന് കണ്ടു നോക്കിയാലോ. ബൈ.
ഏവൻ്റെ ഇന്നത്തെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്തത് അവന് രാവിലെ തന്നെ, അതായത് പുലർച്ചെ ഒരു 6 മണിക്ക് അവന് ഫിക്സ് വന്നായിരുന്നു. അതൊരു 2-3 മിനിറ്റ് നിന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ എണീറ്റ് വന്ന് ഒരു 10:15 എണീറ്റത്. എണീറ്റ് വന്നപ്പോഴും പിന്നെയും അവന് വന്നു. പക്ഷേ ഈ അഖിൽ വേഗം വന്ന് പിടിച്ചതുകൊണ്ട് അവൻ നിലത്ത് തലയിടിച്ച് വീണില്ല. അവൻ കുറച്ച് ഇതും ഒരു 2-3 മിനിറ്റ് സമയമെടുത്തിരുന്നു. എന്താ പറയുക, ഇത് കണ്ടു നിൽക്കുക എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും സങ്കടപ്പെട്ട ഒരു അവസ്ഥയാണ്. അതായത് നമ്മൾ ഹെൽപ്ലെസ് ആയ, അതായത് മോനിങ്ങനെ വിഷമിക്കുന്ന സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റാതെ വിഷമിച്ച് നിൽക്കേണ്ട ഒരു പാരൻസിൻ്റെ ഒരു അവസ്ഥയില്ല. അതാണ് ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട ഒരു അവസ്ഥ എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്തത്. ഇപ്പോൾ സാധാരണ ഡോക്ടേഴ്സ് എപ്പോഴും പറയും, എപ്പോഴും മാക്സിമം വീഡിയോസ് എടുത്ത് വെക്കണം. കാരണം അത് നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അവൻ കൈ എത്ര സമയം മുറുക്കെ പിടിച്ചു, അല്ലെങ്കിൽ കാല്, അല്ലെങ്കിൽ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല നമ്മൾ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുത്ത് വെക്കുന്നതെന്ന് പറയുന്നതുകൊണ്ട് ഇപ്പം ഓൾറെഡി ഞങ്ങളുടെ എല്ലാവരുടെയും കയ്യിലും ഓരോ നേസൽ സ്പ്രേ ഉണ്ട് കേട്ടോ. എല്ലാവരുടെ കയ്യിലുണ്ട്, എല്ലായിടത്തും നേസൽ സ്പ്രേ വെച്ചിട്ടുണ്ട്. എപ്പോഴാണ് ആവശ്യം വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഇപ്രാവശ്യം എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനത് വീഡിയോസായിട്ട് എടുത്തു വെച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഓൾറെഡി ഇതൊക്കെ റിലാക്സായി വന്ന് വരാൻ ഒരു 2-3 മിനിറ്റ് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും അവന് ഒരു 4-5 പ്രാവശ്യം അവൻ വൊമിറ്റ് ചെയ്തു. വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അവൻ ഭയങ്കര അവശനായി. അപ്പം ഞാൻ ഉടനെ തന്നെ നമ്മൾ ആസ്റ്ററിൽ വിളിച്ച് ബുക്ക് ചെയ്തു. ഡോക്ടർ ഡേവിസണാണ് കേട്ടോ അവൻ്റെ ഡോക്ടർ എന്ന് പറയുന്നത്, പീഡിയാട്രിക് ന്യൂറോ. അപ്പോൾ ആ ഒരു 2:30-ക്കാണ് ബുക്കിംഗ് കിട്ടിയത്. അപ്പോൾ 2:30-ക്ക് പോകാമെന്ന് വിചാരിച്ചു അവൻ അത്രയും സമയം റെസ്റ്റ് എടുത്തോട്ടെ എന്ന് വിചാരിച്ചു. ഇടയിൽ അവന് ഫുഡ് കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ കഴിച്ചില്ല. കാരണം വൊമിറ്റ് ചെയ്തപ്പോൾ അവൻ ആകെ പേടിയായിപ്പോയി, അവനത് കഴിച്ചില്ല. അപ്പം അങ്ങനെ കുറച്ച് കഴിഞ്ഞൊരു 1:30 ആയപ്പോൾ അവനെ എണീപ്പിച്ച് റെഡിയാക്കി ഹോസ്പിറ്റലിൽ പോകാനുള്ള ഒരു തയ്യാറെടുപ്പൊക്കെ ആക്കിപ്പിച്ചു. അവൻ ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ, ഭയങ്കര എല്ലാം സ്ലോവിലായിരുന്നു. അപ്പോൾ അവൻ്റെ കണ്ണൊക്കെ കണ്ട് ഭയങ്കര ക്ഷീണമൊക്കെ കണ്ടപ്പോൾ അഖിൽ എന്ത് ചെയ്തു, ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ച് കൊടുത്തു അവന്. കാരണം ആ ഒരു ക്ഷീണവും ബുദ്ധിമുട്ടും അതൊന്നും അറിയണ്ടല്ലോ, അത് കാണാൻ അവൻ്റെ ആ ഒരു വിഷമിച്ച ആ ഒരു നിപ്പ് ഞങ്ങൾക്ക് കാണാൻ താങ്ങാൻ പറ്റാത്തതുകൊണ്ട് ആണ് കേട്ടോ അതങ്ങനെ ചെയ്ത്. അപ്പോൾ അവൻ ഭയങ്കര ടയേർഡായിരുന്നു ഇപ്രാവശ്യം. അവന് ഞങ്ങൾക്കും എന്താ പറയുക, ഒരു അവനെ എങ്ങനെ ഹാപ്പി ആക്കണം എന്നുള്ളതും അറിയാതെ പോയി. കാരണം എന്ന് വെച്ചാൽ അവനെ ഹാപ്പി ആക്കുക എന്ന് പറയുന്നത് കുറച്ച് സ്വീറ്റ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട്, പക്ഷെ അതും കൊടുക്കാൻ പറ്റില്ല. കാരണം എപ്പിലെപ്സിനെ ട്രിഗർ ചെയ്യുന്ന ഒന്നാണ് ഭയങ്കര സ്വീറ്റ്സ് എന്നൊക്കെ പറയുന്നത്. അങ്ങനെ അവനെ കയറി പോണ വഴിക്ക് അവന് കരിക്കൻ വെള്ളം വാങ്ങിച്ചു കൊടുത്തു. കരിക്കിൻ്റെ ഉള്ളിലത്തെ കഴിക്കാൻ അവന് ഇഷ്ടമാണ്, പക്ഷേ അവനത് കഴിച്ചില്ല. എനിക്കൊന്നും ഇനി വൊമിറ്റ് ചെയ്താലോ എന്നുള്ള പേടി കൊണ്ടാണെന്ന് തോന്നുന്നു അവനത് കഴിച്ചില്ല. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട്, എന്താ പറയുക, ഡോക്ടറുടെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് അത്രയും കേൾക്കാൻ സുഖകരമായിരുന്നില്ല, കുറച്ചൊരു സങ്കടം ഉണർത്തുന്ന കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ട് ഞങ്ങളിങ്ങനെ തിരിച്ചു പോന്നു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു ഏവൻ്റെ ഒരു ദിവസം.
അപ്പോൾ ആ ഒരു ജേർണി നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ എന്താ പറയുക, ഒരു നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. സന്തോഷവും ദുഃഖവും എന്താ പറയുക ഭീകര വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും ലൈഫിൽ. അപ്പോൾ എല്ലാവരുടെ ലൈഫും പുറത്ത് കാണുന്ന പോലെ ഒന്നുമല്ല, അവരവരതെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളത് വെച്ചിട്ടാണ് ആ ഒരു പ്രഷർ നമ്മളെ കീഴ്പ്പെടുത്തുന്നത്. അപ്പോൾ എന്നെപ്പോലെ തന്നെ സെയിം സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്ന എല്ലാ അമ്മമാരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആത്മസംയമനം നമ്മുടെ കൈവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ സിറ്റുവേഷൻ ഫേസ് ചെയ്യാൻ പറ്റില്ല. നമ്മളാണ് ധൈര്യത്തോടെ നിൽക്കേണ്ടത്, നമ്മളാണ് എല്ലാ കാര്യങ്ങളും ധൈര്യത്തോടെ ചെയ്യേണ്ടത്. അപ്പോൾ എനിക്കും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേലെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നമുക്കത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു സ്ട്രെസ്സൊന്നും ഇല്ലാണ്ട് ഇരിക്കുക. അപ്പോൾ എല്ലാ സിറ്റുവേഷനും നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവനെ പ്രാർത്ഥനയിൽ ഓർക്കുക. Thank you.